ലോകത്തെ പിടിച്ചുകുലുക്കി സുനാമി തിരകൾ പടർന്നുകയറിയ ദിവസങ്ങൾ. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ കിടപ്പുമുറിയിലിരുന്ന് മാർക്ക് സക്കർബർഗ് എന്ന പയ്യൻ ഫേസ്ബുക്ക് കണ്ടുപിടിച്ച വർഷം. 2004-നെ ലോകത്തിന് ഓർത്തിരിക്കാൻ ഇതുപോലെ കാരണങ്ങൾ ഏറെയുണ്ട്. പക്ഷേ ഫുട്ബോളിന് 2004 എന്നത് അതിവിചിത്രമായൊരു വർഷമാണ്. കാരണം ഒന്നിനു പിന്നാലെ മറ്റൊന്നായി അട്ടിമറികളും മഹാത്ഭുതങ്ങളും അന്ന് സംഭവിച്ചു. football പണ്ഡിറ്റുകളും വാതുവെപ്പുകാരുമെല്ലാം മൂക്കത്ത് വിരൽ വെച്ച സംഭവങ്ങളാണ് യൂറോപ്യൻ മൈതാനങ്ങളിൽ നിന്നും അന്ന് കേട്ടത്. ജർമ്മൻ ലീഗ് എന്നും ബയേൺ മ്യൂണിക്കിൻ്റെ തട്ടകമാണ്. ഏറിയ സമയവും ബയേണും ഇടയ്ക്ക് ബൊറൂസിയ ഡോട്ട്മുണ്ടും ബുണ്ടസ് ലീഗ പങ്കുവച്ച കാലത്താണ് ഇരുവരെയും വകഞ്ഞുമാറ്റി പുതിയൊരു ചാമ്പ്യൻ ജർമ്മൻ മണ്ണിൽ ഉദിക്കുന്നത്. 34 മത്സരങ്ങളിൽ നിന്നും 74 പോയിന്റുമായാണ് വെർഡർ ബ്രമൻ ഒന്നാമതെത്തിയത്. അധികായരായ ബയേണിന് 68 പോയിന്റുമായി രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. തൊട്ടുമുമ്പുള്ള സീസണിൽ കിരീടപ്പോരാട്ടത്തിൽ ബഹുദൂരം പിന്നിലായി ആറാം സ്ഥാനത്തുണ്ടായിരുന്ന വെർഡർ സംഘം സീസണിൽ ഉടനീളം ജർമ്മൻ ഫുട്ബോളിനെ ഞെട്ടിച്ചു. ബുണ്ടസ് ലീഗക്കൊപ്പം തന്നെ ജർമ്മൻ ലീഗ് കിരീടത്തിലും അതേ വർഷം അവർ മുത്തമിട്ടു. അടുത്ത വാർത്ത സ്പെയിനിൽ നിന്നായിരുന്നു. ഗലാറ്റിക്കോസ് എന്ന നക്ഷത്ര സംഘവുമായി റയൽ മാഡ്രിഡും റൊണാൾഡീഞ്ഞോയുടെ ചിറകിലേറി വന്ന BARCELONA യും അണിനിരന്ന ലീഗിൽ വലൻസിയ കിരീടത്തിൽ മുത്തമിട്ടു. കിരീടമില്ലാത്ത പതിറ്റാണ്ടുകൾക്ക് ശേഷം 2002 ലാ ലീഗയിൽ വലൻസിയ ചുംബിച്ചിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെയുള്ള സീസണിൽ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് പോയതിനാൽ പുതിയ സീസണിൽ അവരിലാർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്നാൽ കളി തുടങ്ങിയതോടെ അത് മാറി. റാഫേൽ ബെനിറ്റസിന്റെ തന്ത്രങ്ങൾക്കൊത്ത് പന്ത് തട്ടിയ സാന്റിയാഗോ കാനിസരസും പാബ്ലോ ഐമറുമെല്ലാം പുതിയൊരു വിപ്ലവം തീർത്തു. ഫ്രാങ്ക് റൈക്കാർഡിന്റെ കളരിയിൽ ഉണർന്നെണീറ്റ BARCELONA കടുത്ത വെല്ലുവിളി ഉയർത്തിയെങ്കിലും ഒടുവിൽ 5 പോയിന്റ് വ്യത്യാസത്തിൽ വലൻസിയ കിരീടത്തിൽ മുത്തമിട്ടു. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു അന്ന് നടന്നത്. പ്രീമിയർ ലീഗിൽ അത് ARSENAL ഇൻ്റെ വർഷമായിരുന്നു. Thierry Henry, Sol Campbell, Patrick Vieira, Bergkamp അടക്കമുള്ള ഇതിഹാസ താരങ്ങൾ നിറഞ്ഞ ARSENAL പ്രീമിയർ ലീഗിൽ ഐതിഹാസിക കുതിപ്പാണ് നടത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള CHELSEA യേക്കാൾ 11 പോയിന്റ് വ്യത്യാസത്തിലാണ് ഗണ്ണേഴ്സ് കിരീടമെടുത്തത്. ആർസൻ വെങ്കറും ആരാധകരും സ്വപ്നം കണ്ടതുപോലൊരു വർഷം. ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇൻവിൻസിബിൾ എന്ന് ലോകം വിളിച്ച ആ സംഘം കിരീടത്തിൽ മുത്തമിട്ടത്. പിന്നീട് ഒരിക്കലും ARSENAL ഇനെ കിരീടത്തിൽ ചുംബിക്കാനായില്ല. അന്നത്തെ ARSENAL ഇനെ പോലെ ഒരു മത്സരം പോലും തോൽക്കാതെ കിരീടത്തിൽ മുത്തമിടാൻ മറ്റൊരു ടീമിനും ഇതുവരെ ആയില്ല. കരുത്തരായ പീരങ്കിപ്പടക്ക് പക്ഷേ അന്ന് ലീഗ് കപ്പിലും ചാമ്പ്യൻസ് ലീഗിലും കാലിടറിയിരുന്നു. വമ്പന്മാർ അണിനിരന്ന ഇംഗ്ലീഷ് ലീഗ് കപ്പ് അന്ന് സ്വന്തമാക്കിയത് സെമിയിൽ ARSENAL ഇനെ തകർത്ത മിഡിൽസ്ബ്രോയാണെന്നതും 2004-നെ അതിശയ വർഷമാക്കുന്നു. യൂറോപ്പിലെ വൻതോക്കുകൾ അണിനിരന്ന ചാമ്പ്യൻസ് ലീഗും ഞെട്ടിക്കുന്ന വാർത്തകളാണ് നൽകിയത്. ചാമ്പ്യൻസ് ലീഗിന് കിക്ക് ഓഫ് തെളിയുമ്പോൾ മൊണോക്കോയും FC പോർട്ടോയും തമ്മിലൊരു ഫൈനൽ എന്നത് കാൽപന്ത് പ്രേമികൾക്ക് സങ്കല്പിക്കാൻ പോലുമാകുമായിരുന്നില്ല. എന്തിന്, സെമിയിൽ ഇവർക്ക് പുറമേ എത്തിയത് അന്ന് വലിയ മേൽവിലാസമില്ലാതിരുന്ന CHELSEA യും ഡിപ്പാർട്ടീവെ ലെ കൊരുണയുമായിരുന്നു. Real Madrid, AC Milan, Arsenal, Manchester United അടക്കമുള്ള വൻ തോക്കുകളെല്ലാം ഇവർക്ക് മുന്നിൽ വീണു. ഒടുവിൽ ഫൈനലിൽ ദിദിയർ ദെഷാംസിന്റെ മൊണോക്കോയെ മലർത്തിയടിച്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടം പോർട്ടോയിലേക്ക്. വിജയത്തോടെ പോർട്ടോ കോച്ചായ ഹോസെ മറീഞ്ഞോ യൂറോപ്പിന്റെ ഉമ്മറത്തേക്കൊരു കസേര വലിച്ചിട്ടിരുന്നു.
ക്ലബ്ബ് football ആരവങ്ങൾക്ക് പിന്നാലെയാണ് പോർച്ചുഗീസ് മൈതാനങ്ങളിൽ യൂറോ കപ്പിന് അരങ്ങുണർന്നത്. ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഇറ്റലിയിലും ചെക്ക് റിപ്പബ്ലിക്കിലും പോർച്ചുഗലിലുമെല്ലാം അവരുടെ സുവർണ താരങ്ങൾ പന്തുതട്ടുന്നു. വാതുവെപ്പ് കേന്ദ്രങ്ങളിലോ പണ്ഡിറ്റുകളുടെ വിശകലനങ്ങളിലോ GREECE എന്ന പേരുണ്ടായിരുന്നില്ല. പക്ഷേ 2004 എന്ന വർഷത്തെ GREECE താരങ്ങൾ തങ്ങളുടെ സമൃദ്ധമായ ഗ്രീക്ക് ചരിത്രത്തിലേക്ക് ചേർത്തുവെച്ചു. 4-3-3 എന്ന ഫോർമേഷനിൽ കളത്തിലിറങ്ങിയ GREECE പക്ഷേ മൈതാനത്ത് അധിക സമയവും 4-5-1 എന്ന അൾട്രാ ഡിഫൻസീവ് ഫോർമാറ്റിലായിരുന്നു പന്ത് തട്ടിയത്. ആ താരങ്ങളെയും വെച്ച് അങ്ങനെ കളിക്കാൻ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ എന്നാണ് ഗ്രീക്ക് കോച്ചായിരുന്ന ഒട്ടോ റഹാഗൽ പിന്നീട് പറഞ്ഞത്. കലാശപ്പോരിൽ പോർച്ചുഗലിനെ തോൽപ്പിച്ച് പ്രസ്റ്റീജിയസായ യൂറോ കിരീടത്തിൽ ഗ്രീക്ക് മുത്തം പതിയുന്നത് വിടർന്ന കണ്ണുകളോടെയാണ് ലോകം നോക്കിക്കണ്ടത്. ഇതേ സമയത്ത് തന്നെ പെറുവിൽ കോപ്പ അമേരിക്ക പോരാട്ടങ്ങളും നടന്നിരുന്നു. ചാമ്പ്യന്മാരായത് ബ്രസീൽ. കേൾക്കുമ്പോൾ അത്ഭുതമില്ലെങ്കിലും Ronaldo, Ronaldinho, Cafu, Roberto Carlos അടക്കമുള്ള സൂപ്പർ താരങ്ങളെയെല്ലാം പുറത്തിരുത്തി ഒരുപറ്റം യുവാക്കളുമായി വന്നാണ് ബ്രസീൽ അന്ന് ചാമ്പ്യന്മാരായത്. കലാശപ്പോരിൽ യുവ കാനറികൾ മാർസലോ ബിയൽസയുടെ തന്ത്രങ്ങളിലെത്തിയ അതിഗംഭീരമായ അർജന്റീന സ്ക്വാഡിനെയാണ് പരാജയപ്പെടുത്തിയത്.